രാജുവിന്റെ ഒരു ആക്ഷൻ പടം നമുക്ക് ഇനി അടുത്തതെല്ലാം പ്രതീക്ഷിക്കാമോ?
ഇതൊക്കെ എൻ്റെ അടുത്താണോ ഒന്ന് ചോദിക്കുന്നത്?
അല്ല, രാജേട്ടന്റെ ആക്ഷൻ,
ഇത് പൃഥ്വിരാജിൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ?
പുള്ളിയെ കാണാൻ കിട്ടുന്നില്ല.
കാണാൻ കിട്ടുന്നില്ല. ആ,
രാജേട്ടന്റെ ആക്ഷൻ എമ്പുരാനിലുണ്ടാവും.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനുമായിട്ടൊന്നും കോമ്പിനേഷൻ ഒന്നുമില്ലായിരുന്നു.
ഇല്ല, ഓക്കെ ഓക്കെ.
അവരവർ അഭിനയിക്കുന്ന കാര്യങ്ങൾ അവരവർക്ക് അറിയാവുള്ള സിനിമയിൽ ഒരു ടോട്ടാലിറ്റിയെ പറ്റി ആർക്കും അറിഞ്ഞൂടാ.
ആ മറ്റേ
ആകെ നാല് പേർക്ക് അറിയുള്ളൂ എന്നിങ്ങനെ.
ചിലപ്പോൾ ലാലേട്ടൻ അറിയായിരിക്കും.
ആ,
അല്ല, നാല് പേർക്ക് മൊത്തം അറിയുള്ളൂ എന്നാണ്.
ആ, നാല് പേർക്ക് അറിയാം.
അതേപോലെ തന്നെ വൻ ചർച്ച ആവണതാ മറ്റേ ഫോട്ടോ ഫോട്ടോ
പോസ്റ്റർ വന്നില്ലായിരുന്നോ തിരിഞ്ഞിരിക്കുന്ന ഒരാൾ?
ആ,
ആ
അതാരെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
ചിങ്
അതോ ആരാണ്?
ആ
ചൈനക്കാരൻ.
ചൈനക്കാരനാണോ?
ചൈനക്കാരനാണോ?
ആണോ?
ഞങ്ങൾക്കറിയില്ല.
ഡ്രാഗണിൻ്റെ പടമുള്ള
ആ, ഡ്രാഗന്റെ ഫോട്ടോ തിരിഞ്ഞിക്കണത്.
ആ, അത് തന്നെ, അത് തന്നെ.
എന്നാ നിങ്ങൾ ആരും പറയരുത്,
കൊറിയൻ ലാലേട്ടൻ
പിന്നെ
ആ,
അത് ഞാനാണ്.
പിന്നെ
ടൊവിനോ പറഞ്ഞ് മലയാള നടനല്ലാന്ന് പറഞ്ഞ്.
ആ,
ആ,
അപ്പോൾ ഞാൻ മലയാള നടനാണെന്നുള്ള കാര്യം ടോവിനോയ്ക്ക് അറിഞ്ഞൂടെ?
അതാണ് ഞങ്ങളുടെ ഡൗട്ട്.
ഇന്റർനാഷണൽ ആണ്.
കഴിഞ്ഞ ആഴ്ച ഇന്ദ്രേട്ടൻ്റെ ഫോട്ടോ, ബർത്ത്ഡേക്ക് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു,
ആ, വന്നിട്ടുണ്ടായിരുന്നു മറ്റേ
എന്താണ്?
ലൂസിഫറിലെ സ്റ്റിൽ ഫോട്ടോ.
ലൂസിഫറിത്തെ ക്യാരക്ടർ.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇനി ചേട്ടൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ അതേപോലെ ഒരു ഫോട്ടോ പ്രതീക്ഷിക്കാമോ?
എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴാണ്, എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് പടം ഇറങ്ങി കഴിയും.
ആ, ഇടും.
ഓ, ഈ വർഷത്തെ കഴിഞ്ഞു പോയില്ലേ?
ചേട്ടൻ്റെ ബർത്ത്ഡേ എപ്പോഴാണ്?
എൻ്റെ ബർത്ത്ഡേ ഞാൻ പറയില്ല.
ഈ വർഷത്തെ കഴിഞ്ഞു പോയപ്പോ.
അതും പറയൂല.
ചിലപ്പം ഹോളിവുഡിൽ പടം ചെയ്താലും അതിശയിക്കാനില്ല.
ഉം.
ചിലപ്പോൾ ചെയ്തേക്കും, ഭാവിയിൽ ചെയ്തേക്കാം. അതിനുള്ള ടാലൻ്റ് ഉണ്ട്.
എമ്പുരാൻ കഴിഞ്ഞിട്ട് ഒരു തേർഡ് പാർട്ട് കൂടെ ഉണ്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കിംവദന്തിയല്ലേ ഇത്?
അല്ല അല്ല അല്ല, ഓൾറെഡി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായി
എനിക്കറിയില്ല.
മൂന്ന് ഉണ്ടെന്നാ പറഞ്ഞേ.
മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
മൂന്നെണ്ണാണ്.
ഈ എന്താ രാജുവേട്ടൻ പടത്തിനെ പറ്റി പുറത്ത് പറയില്ലെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ആ, രാജേട്ടൻ മാത്രം പറയും.
ഇതിപ്പോൾ രഹസ്യമാക്കി വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെന്തായാലും പരിചയമാവില്ലേ?
ആ, എന്താ ഞങ്ങളോട് എല്ലാവരോടും രാജേട്ടൻ പറഞ്ഞു എമ്പുരാൻ ഒരു ചെറിയ പടം, ചെറിയ പടം അങ്ങനെ.
അതെ അതെ അതെ.
പക്ഷെ അതിലത്തെ അഭിനയിച്ചവരൊക്കെ പറയും എമ്പുരാൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ് വരാൻ പോകുന്നത്.
ആ, ചെറിയ പടമൊന്നുമല്ല, വലിയ പടം, വലിയ വലിയ ക്യാൻവാസ് അല്ലേ ഇത്?
രാജേട്ടൻ ആ, രാജേട്ടൻ എപ്പോ നോക്കിയാലും ചെറിയ പടമാന്ന് പറയണത്. ആ
ചെറിയ പടം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
ആ
ചെറിയ ബഡ്ജറ്റ്.
അതായത് നിങ്ങൾ വലിയ പ്രതീക്ഷ, അതായത് ഒരുപാട് പ്രതീക്ഷിക്കരുതെന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ.
അല്ലാതെ ചെറിയ പടം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് വൈസ് ചെറിയ പടമൊന്നുമല്ല.
അതേപോലെ ബൈച്ചേട്ടാ, ഇപ്പം ഈ ലൂസിഫർ ചെയ്തതിന് ശേഷമാണ് രാജുവേട്ടൻ കുറേ പാൻ ഇന്ത്യൻ പടങ്ങളിലൊക്കെ അഭിനയിച്ചു. അപ്പം പ്രശാന്ത് നീലിനെ പോലുള്ള ഡയറക്ടറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പഠിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഈ എമ്പുരാനിൽ രാജുവേട്ടൻ ആസ് എ ഡയറക്ടർ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ റിലീസാകുമ്പോൾ മനസ്സിലാവുമല്ലോ കാണുമ്പോൾ.
അങ്ങനെ പറയില്ലേ?
ആ, പിന്നെ എനിക്ക് എൻ്റെ റോള് മാത്രമേ അറിയാവുള്ളൂ. ഞാൻ
അല്ല, ഒരു ഡയറക്ടറിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
വ്യത്യാസം, പ്രത്യേകിച്ച് വ്യത്യാസം ലൂസിഫർ ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്.
ആ.
അപ്ഡേറ്റ് ആയോ കുറച്ചുകൂടെ?
ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഇനി അതിനകത്ത് ഇനി വേറെ അപ്ഡേഷൻ്റെ കാര്യമില്ല.
ഉം.
മാർഗം കണ്ടില്ല, കാണണം. മാർഗം കൊള്ളാന്ന് പറയും, നല്ല അഭിപ്രായമാണല്ലോ.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. പക്ഷെ വയലൻസ് മലയാളത്തിൽ ഇത്രയും വയലൻസ് ഉള്ളൊരു പടം വന്നിട്ടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ അത് ശരി. ആ
ഒരു ബെഞ്ച് മാർക്കായി മലയാള സിനിമയിൽ
ഷമ്മി തിലകൻ്റെ മോനാണ് വില്ലനായിട്ട്
ആ, അഭിമന്യു.
ആ, അതെ അതെ, അഭിമന്യു.
അഭിനയിച്ചിരിക്കുന്നത് അല്ലേ?
ആ.
തിലക ചേട്ടൻ്റെ ഫാമിലി.
അഭിമന്യു എന്നല്ലേ അവൻ്റെ പേര്?
ആ അഭിമന്യു.
അതെ, പേര്.
ഉണ്ണിമുകുന്ദൻ പറയുന്നത് പൃഥ്വിരാജും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം, സിനിമകൾ ചെയ്യണമെന്നൊക്കെയാണ്.
ആക്ഷൻ പടങ്ങളെ.
ആക്ഷനിലൂടെ തിരിച്ചു വരണമെന്നാ പറഞ്ഞത്.
രാജുവേട്ടൻ അല്ല,
ആര് ടോവിനോ പറയുന്നത്?
അല്ലല്ല.
ഉണ്ണിമുകുന്ദൻ.
രാജുവേട്ടൻ ആക്ഷനിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഉണ്ണിമുകുന്ദൻ പടം ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞത്.
ആ ഉണ്ണി മോന്ത പറയാ. പോയി കഴിക്കുമല്ലോ.
അപ്പം ഓക്കെ ഏട്ടാ, ഓൾ the best.
ആ thank
അതെ.
ഓക്കേട്ടാ, thank you.
you.